ഒരുകാലത്തും ഇവിടെ വർഗീയതയെ ശരിയായ രീതിയിൽ എതിർക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല. ഇതാണ് നമ്മുടെ രാജ്യത്തിൻ്റെ അനുഭവം. എന്നാൽ ഇടതുപക്ഷത്തിന് എല്ലാ ഘട്ടത്തിലും വർഗീയതയുമായി വിട്ടുവീഴ്ചയില്ലാതെ പോരാടാനായിട്ടുണ്ട്. വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം വർഗീയതയോട് സ്വീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വർഗീയ ശക്തികൾ വലിയ തോതിലാണ് ഇടതുപക്ഷത്തെ എതിർക്കാൻ തയ്യാറാകുന്നത്. ഇപ്പോൾ രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ ഇടതുപക്ഷത്തെ തകർക്കുന്നതിനായി കോൺഗ്രസ്സുകാർ കൂട്ടത്തോടെ ബി ജെ പിയോടൊപ്പം ചേർന്ന കാഴ്ചയും കാണാൻ നമുക്ക് കഴിയും. നേരത്തെ ത്രിപുരയിൽ കാണാൻ കഴിഞ്ഞത് അതായിരുന്നു. കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ട എം എൽ എമാർ വൻതോതിലാണ് ബി ജെ പിയോടൊപ്പം ചേക്കേറാൻ തയ്യാറായത്. ഇതൊക്കെ രാജ്യത്തിൻ്റെ മതനിരപേക്ഷതയ്ക്ക് ഭീഷണിയായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഭാഗമായി രാജ്യത്താകെ വിവിധ തരത്തിലുള്ള വർഗീയ സംഘർഷങ്ങൾ വളർത്തിയെടുക്കാനാണ് സംഘപരിവാർ ശ്രമിക്കുന്നത്. ന്യൂനപക്ഷങ്ങൾ പലതരത്തിൽ വേട്ടയാടപ്പെടുന്നു. പലതരത്തിലുള്ള മതവൈരം വളർത്താനുള്ള നടപടികൾ സ്വീകരിക്കുന്നു. നമ്മുടെ രാജ്യത്തിൻ്റെ അവസ്ഥയാണ് ഇത്തരമൊരു നിലയിലേക്ക് എത്തിക്കുന്നത്.